മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ആരോപണം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം.
അത് ശരി.
ചെലവെങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല, നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും, കണ്ടെത്തുകയും ചെയ്യും.
ഓഹോ, ഇപ്പോഴല്ല പിന്നെ.
കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ.
ഞാൻ മകനെ സന്ദർശിക്കാൻ ദുബായിലേക്ക് പോന്നു. ലക്ഷം പറയാൻ പറ്റുമോ? വേണ്ടാന്ന് പറയാൻ പറ്റുമോ? പക്ഷേ
ഈ ചേട്ടൻ എന്താ ഈ പറയണത്?
ഇന്തോനേഷ്യ ഒക്കെ പോയിക്കോട്ടെ, പക്ഷെ എന്തിനാന്ന് പറയണ്ടേ?
ഇയാളാരാണ് ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്നുള്ളതുകൊണ്ട് സ്പോൺസർഷിപ്പ് പാടില്ല എന്ന് ആദ്യം പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
പോടെ പോടെ, വെറുതെ കൈമനക്കെടുത്താതെ.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ ആരോപണം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം.
സ്വന്തം കാശിന് ഞാൻ ഇതുവരെ വീശിട്ടില്ല.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ഉൾപ്പെടെയുള്ളവർക്ക് അടിയന്തര സഹായം വേണ്ടപ്പോൾ മന്ത്രിസഭാ യോഗം ചേരാതിരുന്നതിനെയും പ്രതിപക്ഷം വിമർശിക്കുന്നു.
ഈ ഒരു എലിമെനെ കണ്ടിട്ടാണോ നിങ്ങൾ എല്ലാവരും ഇത്ര പേടിക്കുന്നത്?
അതിന് ഇയാളെ മറ്റേ സെറ്റല്ലേ? എടോ താനെന്താ കാലം മാറി?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.